ammebhagavathy, എന്റെ ജീവൻ ഞാൻ സ്വയം ഒടുക്കുകയാ. എന്റെ സീമന്തരേഖയിലെ കുങ്കുമത്തിന് ഇനി അർത്ഥമില്ല. എന്റെ ഭർത്താവ് ആഴിയിലൊടുങ്ങുന്നത് കാണാനുള്ള ത്രാണിയും എനിക്കില്ല. ഈ വിഷക്കായ കഴിച്ച് ഞാൻ എന്റെ ജീവിതം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്റെ ആത്മാവിനെ അദ്ദേഹത്തിന്റെ ആത്മാവിനോട് ചേർക്കണേ അമ്മേ.
തമ്പുരാട്ടി, എന്തായി കാണിക്കുന്നത്?
തമ്പുരാന്റെ വിധി മരണമാണെങ്കിൽ പിന്നെ ഒരു നിമിഷം ഈ ഭൂമിയിൽ തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കും എന്റെ തമ്പുരാന്റെ കൂടെ യാത്രയാകാലോ. ശാപം പിടിച്ച ഈ ജന്മം അങ്ങനെ പൂർത്തിയാവട്ടെ.
തീരുമാനമെടുക്കുന്നതിന് മുൻപ് അടിയനൊരു ചോദ്യം ബാക്കിയുണ്ട്. തമ്പുരാൻ ആത്മഹൂതി തീരുമാനിച്ചത് രാജധർമ്മം. തമ്പുരാട്ടി മരിക്കാൻ തീരുമാനിക്കുന്നത് പ്രിയതമന്റെ വേർപാടിലുള്ള വ്യസനം. ശേഷിക്കുന്നത് ഈ കുഞ്ഞു മാത്രമാണ്. പിതാവും മാതാവും അടുത്തില്ലാതെ മറ്റുള്ളവർ ശകാരിക്കുകയും ശപിക്കുകയും ചെയ്യുന്ന ഒരു ശാപജന്മമാക്കാതെ ഈ കുഞ്ഞിനെ കൂടി.
അരുത്, അങ്ങനെയൊന്നും പറയരുത്.
എങ്കിൽ ഈ കുഞ്ഞിനെ കൈകളിലെടുക്കൂ. ഈ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കൂ. അരുത് തമ്പുരാട്ടി, അവസാന നിമിഷം വരെ പ്രതീക്ഷ കൈവിടാതിരിക്കൂ. അവധൂതൻ വന്നിരിക്കും.
വളരെ ദൂരം നടന്നു. അങ്ങേക്ക് ക്ഷീണം തോന്നുന്നില്ലേ?
ലക്ഷ്യസ്ഥാനമെത്താതെ നാം വിശ്രമിക്കാറില്ല. ഭവതിക്ക് ക്ഷീണം തോന്നുന്നുണ്ടോ?
ഞാനോ? ക്ഷീണം എന്തെന്ന് എനിക്ക് അറിയുക പോലുമില്ല. അങ്ങ് എന്താണിങ്ങനെ നോക്കി നിൽക്കുന്നത്? ഇവൻ നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. കയറിക്കോളൂ, കയറിക്കോളൂ.
ഇറങ്ങിക്കോളൂ, ഇതാണ് ദേശമംഗലത്തിന്റെ അതിർത്തി.
എന്താ ഇറങ്ങുന്നില്ലേ?
ഇല്ല, ദേശമംഗലത്തേക്ക് എനിക്ക് വരാനുള്ള സമയമായിട്ടില്ല. അസ്തമയം അടുത്തിരിക്കുന്നു. അങ്ങ് ചെല്ലൂ, അവരുടെ വേദനകൾ ശമിക്കട്ടെ.
ലക്ഷ്യം പിഴയ്ക്കാത്ത യോദ്ധാക്കളും വിശ്വം ജയിക്കാൻ ശേഷിയുള്ള ഭൈരവി എന്ന കാട്ടാനയും ആ അവധൂതന് മുന്നിൽ പരാജയപ്പെട്ടെന്നോ?
അങ്ങനെയെങ്കിൽ സംശയം വേണ്ട സൈരന്ധ്രി. അവധൂതനെ കാത്തു സംരക്ഷിക്കാൻ ഏതോ ഒരു ശക്തി കൂടെയുണ്ട്.
അവധൂതൻ ദേശമംഗലത്തേക്ക് കാല് കുത്തിയാൽ പുഴുവരിച്ച് ജീവൻ വേർപെട്ട നമ്മുടെ പിതാവിന്റെ ആത്മാവ് നമ്മളോട് പൊറുക്കില്ല.
ദേശമംഗലത്തോടും അവിടുത്തെ ജനങ്ങളോടും സേനാപതിയുടെ മക്കൾ യുദ്ധത്തിനിറങ്ങുന്നു.
ഏട്ടൻ തമ്പുരാന്റെ കരവാളിന്റെ കരുത്തിൽ അവധൂതന്റെ ശിരസറ്റ് വീഴുമ്പോൾ സുന്ദരരാജന്റെ അവസാനത്തെ പ്രതീക്ഷയും അതോടൊപ്പം അറ്റി വീഴണം. പോകാം.
തമ്പുരാനെ, തമ്പുരാൻ, ഭൈരവി എന്ന കാട്ടാന മതം പൊട്ടി തിരിച്ചെത്തിയിരിക്കുന്നു. സകലതും തച്ച് തകർക്കാനുള്ള ആവേശവുമായി അവൾ കോട്ടയ്ക്കപ്പുറത്തുണ്ട്. ദയവ് ചെയ്ത് അങ്ങും സഹോദരിയും ഇപ്പോ അവളുടെ മുന്നിലേക്ക് ഇറങ്ങരുത്.
നമ്മുടെ ആയുധങ്ങൾ പോലും നമുക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഇത് നമ്മുടെ തോൽവിയാണോ?
ഒരിക്കലുമില്ല. ആരോ ഭൈരവിയുടെ നില തെറ്റിച്ചിരിക്കുന്നു. അവളൊന്നടങ്ങും വരെ ക്ഷമിച്ചേ പറ്റൂ.